American President Donald Trump White House press secretary Karoline ലീവിറ്റിനെ കുറിച്ച് നടത്തിയ പ്രസ്താവനകൾ വലിയ രാഷ്ട്രീയ സാമൂഹിക വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുന്നു. ന്യൂസ്മാക്സ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് ഈ വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയത്. ഒരു വശത്ത് ട്രംപിന്റെ വാക്കുകൾ സ്ത്രീകളെ വസ്തുതവൽക്കരിക്കുന്നതും അനുചിതവുമാണെന്ന് വിമർശകർ വാദിക്കുന്നു. മറുവശത്ത് ട്രംപിന്റെ പ്രസംഗശൈലി അദ്ദേഹത്തിന്റെ ആരാധകർക്ക് പരിചിതമാണെന്നും ഇതിൽ അസാധാരണമായി ഒന്നുമില്ലെന്നും ചിലർ പ്രതികരിക്കുന്നുണ്ട്. ഈ സംഭവം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ലിംഗസമത്വത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. കരോലിൻ ലീവിറ്റ് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനോടുള്ള പ്രതികരണമായിട്ടാണ് ട്രംപ് ലീവിറ്റിനെ കുറിച്ച് സംസാരിച്ചത്. അവൾ ഒരു താരമായി മാറിയിരിക്കുകയാണ്. ആ മുഖം, ആ ബുദ്ധി, ആ ചുണ്ടുകൾ, അതനങ്ങുന്ന രീതി, അതിന്റെ അനക്കം കാണുമ്പോൾ അവളൊരു മെഷീൻ ഗൺ പോലെയാണ്. അവളൊരു മികച്ച വ്യക്തിയാണ്. കരോലിനേക്കാൾ മികച്ച ഒരു പ്രസ് സെക്രട്ടറിയെ ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അവൾ അതിശയിപ്പിക്കുന്ന വ്യക്തിത്വമാണെന്നും ട്രംപ് പറഞ്ഞു. ഈ വാക്കുകൾ സാധാരണഗതിയിൽ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് പറയുന്ന രീതിയല്ലെന്നും ഒരു വ്യക്തിയുടെ കഴിവിനേക്കാൾ അവളുടെ ശാരീരിക പ്രത്യേകതകൾക്കാണ് ട്രംപ് ഊന്നൽ നൽകിയതെന്നുമാണ് വിമർശകരുടെ പ്രധാന വാദം. ചുണ്ടുകൾ ചലിക്കുന്നതിനെ മെഷീൻ ഗൺ പോലെയാണെന്ന് വിശേഷിപ്പിച്ചത് സ്ത്രീകളെ ലൈംഗിക വസ്തുക്കളായി ചിത്രീകരിക്കുന്നതിന് തുല്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു രാഷ്ട്ര തലവൻ ഇത്തരത്തിൽ സംസാരിക്കുന്നത് പദവിക്ക് യോജിച്ചതല്ലെന്നും ഇത് രാജ്യത്തിന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്നതാണെന്നും വിമർശനമുയർന്നിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ രാഷ്ട്രീയമായി എതിർക്കുന്നവർ ഈ സംഭവം അദ്ദേഹത്തിനെതിരെ ഒരായുധമായി ഉപയോഗിക്കുന്നുണ്ട്. ട്രംപിന്റെ മുൻകാല പ്രസ്താവനകളെയും സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തെയും ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധം പോലുള്ള വിഷയങ്ങൾ ഈ ചർച്ചകളിൽ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. ട്രംപിന്റെ വാക്കുകൾ ജോലിസ്ഥലത്തെ ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെ ലംഘിക്കുന്നതാണെന്നും സാധാരണ ഒരു സ്ഥാപനത്തിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ഒരു ജീവനക്കാരനെ പുറത്താക്കുമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ട്രംപിനെ പിന്തുണയ്ക്കുന്നവർ ഇതിനെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. ട്രംപിന്റെ പ്രസംഗ ശൈലി ഇതാണെന്നും അദ്ദേഹം കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ തുറന്നു പറയുമെന്നും അവർ പറയുന്നുണ്ട്. ലിവിറ്റിന്റെ കഴിവിനെയും വാക്ചാതുരിയെയും പ്രശംസിക്കാൻ വേണ്ടിയാണ് ട്രംപ് ഈ ഉപമ ഉപയോഗിച്ചതെന്നും അവർ വാദിക്കുന്നുണ്ട്. ലിവിറ്റിനെ വാക്ചാതുരി ഒരു യന്ത്രത്തോക്കിന്റെ വേഗതയ്ക്ക് തുല്യമാണെന്ന് പറയാൻ വേണ്ടിയാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞതെന്നും ഇതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും അവർ പറയുന്നു. ഈ സംഭവം സമൂഹത്തിൽ വലിയൊരു സംവാദത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ഒരു സ്ത്രീയെ അവളുടെ ജോലിയുടെ മികവിനേക്കാൾ ശാരീരിക രൂപത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നത് എത്രമാത്രം ശരിയാണ് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് അവരുടെ യോഗ്യതകൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കാതെ പലപ്പോഴും ശാരീരിക സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടുന്ന സാഹചര്യം ഇന്നും നിലവിലുണ്ട്. ഈ വിഷയത്തിൽ ട്രംപ് നടത്തിയ പരാമർശങ്ങൾ ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. കൂടാതെ മാധ്യമങ്ങളുടെ നിലപാടുകളും ഈ ചർച്ചയിൽ വിമർശന വിധേയമാകുന്നുണ്ട്.
മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ട്രംപിനോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കുമോ എന്ന സംശയവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. ട്രംപിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ പല മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം കഴിയുന്നില്ലെന്നും ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്തുന്നുണ്ടെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവായ കരോലിൻ ലീവിറ്റ് ട്രംപിന്റെ വിശ്വസ്തതയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്രയിലെ ഒരു പ്രധാന വ്യക്തിയുമാണ്. യുവതിയായ ലിവിറ്റ് ട്രംപിന്റെ മുൻ ഭരണകാലത്തും അദ്ദേഹത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. അവരുടെ കഴിവും വാക്ചാതുരിയും ട്രംപിന് ഏറെ മതിപ്പുള്ള ഒരു വിഷയമാണ്. ട്രംപിന്റെ ഈ പരാമർശങ്ങൾക്കെതിരെ കരോലിൻ ലീവിറ്റ് ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ഇത് പലതരം വ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കുന്നുമുണ്ട്. ട്രംപിന്റെ വാക്കുകളെ അവർ ഒരു പ്രശംസയായി കാണുന്നുണ്ടോ അതോ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യപ്പെടുന്നില്ലേ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ കരോലിൻ ലീവിറ്റിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ലിംഗസമത്വം, ജോലിസ്ഥലത്തെ പെരുമാറ്റച്ചട്ടം, മാധ്യമങ്ങളുടെ പങ്ക് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. ട്രംപിന്റെ പ്രസംഗശൈലി അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഒരു സാധാരണ കാര്യമാണെങ്കിലും പൊതുസമൂഹത്തിന് ഇത് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. ഈ വിഷയം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയിലും എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ വിവാദം വ്യക്തികളെ അവരുടെ തൊഴിലിന്റെ മികവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തുന്ന ഒരു സംസ്കാരം കെട്ടിപ്പടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ചിന്തകൾക്ക് ഊന്നൽ നൽകുന്നുണ്ട്.